നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏകാദശിയെക്കുറിച്ചാണ്. എന്താണ് ഏകാദശി? അമാവാസിക്ക് ശേഷം വരുമ്പോൾ ശുക്ലപക്ഷത്തിലേക്ക്, അതായത് അമാവാസി മുതൽ പൗർണമി വരെയുള്ള സമയം, അതാണ് ശുക്ലപക്ഷം. ഈ സമയം വരുന്ന ഏകാദശിക്ക് വലിയ സൗഭാഗ്യങ്ങൾ നൽകാനുള്ള കഴിവുണ്ടാകും ദേവതകൾക്ക്. ഏകാദശി പൊതുവെ വൈഷ്ണവ ക്ഷേത്രങ്ങളിലാണ് കൂടുതൽ ആഘോഷിക്കുന്നത്. ഏത് ക്ഷേത്രത്തിലും വഴിപാട് ചെയ്താലും ഒരുപാട് ഗുണമുണ്ടാകുന്ന ദിവസമാണ്. അപ്പോൾ മകരമാസത്തിലെ ഏകാദശിക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ദേവന്മാരുടെ പകൽ ആരംഭിച്ച് ഉത്തരായനം ആരംഭിച്ച് ആദ്യത്തെ ഏകാദശിയാണ്. ഇത്രയും കാലം ദക്ഷിണായനമായിരുന്നു, ദേവന്മാരുടെ രാത്രിയായിരുന്നു. ഇപ്പോൾ ദേവന്മാരുടെ പകൽ ആരംഭിക്കുന്ന സമയം മുതൽ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളൊക്കെ ആരംഭിക്കുന്നു. പിന്നീട് ഇനി മിഥുനമാസം അവസാനം വരെ ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവം ഉണ്ടാവും. അത് തന്നെ നിങ്ങൾക്കൊന്ന് കണക്കാക്കിയാൽ മനസ്സിലാക്കാം. അപ്പോൾ ദേവതകൾക്ക് ഒരുപാട് അനുഗ്രഹ ശക്തി നമ്മളിലേക്ക്, നമ്മൾ അനുഗ്രഹിച്ച് നല്ല രീതിയിൽ തന്നെ പരിപോഷിക്കാൻ കഴിവുള്ള ഒരു കാലഘട്ടമായിട്ട് കണക്കാക്കുക ഉത്തരായന കാലത്തെ. ഉത്തരായനം ദക്ഷിണായനം എന്ന് പറയുന്നത് സൂര്യൻ്റെ രണ്ട് യാത്രകളെയാണ്. ഇത്രയും കാലം ദക്ഷിണായനത്തിലൂടെ സഞ്ചരിച്ച് മകരം ഒന്നാം തീയതി മുതൽ സൂര്യൻ ഉത്തരായനത്തിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ കടന്നു വരുന്ന സമയം മുതൽ ദേവന്മാരുടെ പകൽ ആരംഭിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന വഴിപാടിനെല്ലാം ഇരട്ടി ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ പലരും കരുതും ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്തിട്ട് ഒരു ജോലിക്കും പോകാതെ ഇരുന്നാൽ ഇഷ്ടംപോലെ സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെ ഒരിക്കലും പറ്റില്ല. അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റിയ ആൾ ഞാനായിരിക്കും. കാരണം ഈ ലോകത്തിൽ ആദ്യമായിട്ട് ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങൾ ഒരേ ദിക്കിൽ, അതും ഉഗ്രപ്രതാപത്തോടുകൂടി ഒരേ ഭാവത്തോടുകൂടി നിലകൊള്ളുന്ന ക്ഷേത്ര സമുച്ചയം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്താണ്. അപ്പോൾ ഇവിടെ ഇരുപത്തിയേഴ് ദേവതകളും അത്യുഗ്ര പ്രതാപത്തോടുകൂടി പവറോടുകൂടിയാണ് ഓരോ മനുഷ്യരെയും അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വന്നു പോകുന്നവർ നിരന്തരം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഈ ഏകാദശിയിലേക്ക് വൈഷ്ണവ പ്രാധാന്യത്തിലേക്ക് വരുമ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാൻ തിരുപ്പതി വെങ്കിടാചലപതിയായി വിളങ്ങുമ്പോൾ, അതേപോലെ ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവും കൂടിയിരിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഏകാദശി ദിവസം ഇരുപത്തിയൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഇരുപത്തിയൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം, ഇത് രണ്ടും നിങ്ങൾക്ക് ചെയ്യാം. ഓരോന്നും ചെയ്യണമെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. അതോടൊപ്പം തന്നെ ഏകാദശിയുടെ പ്രത്യേകതയായിട്ട് രണ്ട് ക്ഷേത്രസന്നിധിയിലും നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം, ഇത് ആയിരം രൂപ പാക്കേജിൽ ചെയ്യാം. അപ്പോൾ ഇവിടെ ഇരുപത്തൊന്ന് നിങ്ങൾക്ക് തനിയെ ഒറ്റയ്ക്കായിട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ വലിയ മാറ്റം തന്നെ ഉണ്ടാകും. അപ്പോൾ ജീവിതത്തിൽ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലുകളിലെല്ലാം നല്ല അഭിവൃദ്ധി നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏകാദശിയുടെ പുണ്യമായി ഈ വഴിപാടുകൾ ചെയ്തു നോക്കാം. അപ്പോൾ ചിലർ പറയും, ഞങ്ങൾ ഇതേവരെ ഒന്നും കണ്ടിട്ടില്ല, താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനമൊന്നും കണ്ടില്ല, പ്രമാണങ്ങളിൽ കണ്ടില്ല, അവിടെ കണ്ടില്ല, ഇവിടെ കണ്ടില്ല. ഈ പ്രമാണങ്ങളെല്ലാം ആരെഴുതിയതാണ്? കാലത്തിനനുസരിച്ച് പോകേണ്ടതിന് പകരമായിട്ട് ജനങ്ങളെ അടിമകളാക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രാഹ്മണ്യം അടിച്ചേൽപ്പിച്ച കുറേ പ്രമാണങ്ങൾ, അത് ചൊല്ലിക്കൊണ്ട് നടക്കുന്ന കീഴാള ജനതകൾ, അതുകൊണ്ട് ഗുണമുണ്ടോ എന്നൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ രീതി അങ്ങനെയല്ല. ഏതൊരു വഴിപാട് ചെയ്താലും എന്തൊരു കാര്യം ചെയ്താലും അത് ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ, ഈശ്വരൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ രക്ഷപ്പെടാൻ പറ്റും എന്ന ഒരു വിശ്വാസം പോലും ഇല്ലാത്ത ന്യൂ ജനറേഷൻ കാലഘട്ടത്തിലേക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഏതൊരു കാര്യങ്ങളും പരിഹരിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലും പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതാ ചൈതന്യങ്ങളും. ഏറ്റവും വലിയ ഉദാഹരണം, കലിയുഗത്തിൻ്റെ വരദാനമായി, കലിയുഗത്തിൻ്റെ അവസാനമായി സത്യയുഗ ആരംഭത്തിൽ ഭഗവാൻ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെടുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നിലകൊള്ളുന്ന ജാതി മതഭേദങ്ങളും അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളുമെല്ലാം ഒഴിവാക്കണമെന്ന നിഷ്കർഷയോടുകൂടി നിലവറയ്ക്കകത്ത് ആദ്യമായി എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാ കുലത്തിലുമുള്ള ആളുകൾക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. അപ്പോൾ പലരും നാഗദേവതകളെ കണ്ടിരിക്കുന്നത് ഒന്ന് ബ്രാഹ്മണ ഭവനങ്ങളിൽ മാത്രം. നമ്മുടെ കണക്കിലുള്ള ബ്രാഹ്മണമല്ല കേട്ടോ, നിങ്ങൾ പറയുന്ന ബ്രാഹ്മണ്യമാണ്. എൻ്റെ രീതിയിലുള്ള ബ്രാഹ്മണ്യം പറയുന്നത് ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ, അതായത് ദൈവിക കർമ്മം ചെയ്യുന്നവൻ ആരോ കുലത്തിന് പ്രാധാന്യമില്ലാതെ അവരെല്ലാവരും ബ്രാഹ്മണരാണ്. നിങ്ങൾക്കാണ് കൗപീനവും നൂലും ധരിച്ചവർ ബ്രാഹ്മണ്യത്തിലേക്ക് വരുന്നത്. അതെന്തായാലും തർക്കവിഷയമല്ല, നിങ്ങളുടെ മനോഗതം പോലെ മുന്നോട്ട് പോകട്ടെ. നമ്മുടെ നോട്ടത്തിൽ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള കഴിവിനെയാണ് കാണിക്കുന്നത്. കാരണം പണ്ട് കാലങ്ങളിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തവർ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ രാജാക്കന്മാർക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചതുകൊണ്ടാണ് പിന്നീട് രാജാക്കന്മാർ ഇവർക്ക് അടിമകളാവുകയും അങ്ങനെ ഇവർ പറഞ്ഞ നിയമങ്ങൾ രാജാക്കന്മാർ പ്രാബല്യത്തിൽ വരുത്തുകയും ജനങ്ങളെ മുഴുവൻ അടിമകളാക്കി അവരെ കൊണ്ട് കുലം തിരിച്ച് അവരെ തൊഴിൽ ചെയ്യിച്ച് പിൽക്കാലത്ത് നശിച്ച് നാരണക്കല്ല് പറിച്ച് അടിമത്തം മനോഭാവത്തോടു കൂടിയുള്ള ഒരു ജനതയായി വളരുകയും ചെയ്തു. ഇന്നും അതേ നില തുടരുന്നു. നമുക്കിവിടെ അംബേദ്കർ എഴുതി തന്ന മനോഹരമായ ഭരണഘടനയുണ്ട്. ഏതൊരാൾക്കും ഇഷ്ടമുള്ള ഏത് തൊഴിൽ ചെയ്തെടുക്കുവാനും ആ തൊഴിലിൽ പ്രാവീണ്യം തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുമുള്ള സർവ്വ സ്വാതന്ത്ര്യവും നമുക്കിവിടെ നമ്മുടെ രാഷ്ട്രം നൽകുന്നുണ്ട്. പക്ഷേ അതൊന്നും പലർക്കും അറിഞ്ഞുകൂടാ. കാരണം നമ്മുടെ മാതാപിതാക്കൾക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ സമൂഹത്തിന് അറിഞ്ഞുകൂടാ. നമുക്ക് പാഠപുസ്തകങ്ങളിൽ നിന്നൊന്നും ഇങ്ങനെയുള്ള അറിവുകൾ സർക്കാരുകളും പഠിപ്പിക്കുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും?
നമ്മുടെ സമൂഹം എങ്ങനെയാണോ കാണിക്കുന്നത് ആ ഒരു വഴിയിലൂടെ തന്നെയാണ് ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെല്ലാം മാറ്റം വരണം, വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തിപ്പെടുക. അതിനു വേണ്ടിയിട്ടാണ് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. എല്ലാ ഇല്ലത്തിനും ഓരോ വിശേഷങ്ങൾക്കും. അപ്പം നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായി നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരികെ പിടിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ സത്യയുഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ക്ഷേത്രം ഒരുക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രതിപാദിക്കാൻ വന്ന വിഷയം, നാഗദേവതകൾക്ക് കേരളത്തിൽ ആരാധന നടത്തിയിരുന്നതെല്ലാം നിങ്ങൾ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ആളുകൾ മാത്രമായിരുന്നു. മറ്റുള്ളവരൊന്നും ആരാധിക്കാൻ പാടില്ല, ആരാധിച്ചാൽ നാഗദേവതകൾ കോപിക്കും, അങ്ങനെയായിരുന്നു പറഞ്ഞ് പഠിപ്പിച്ചത്. അതേപോലെ തന്നെ വിദേശീയർ വന്ന് പറഞ്ഞു, ഈ നാഗരൂപത്തിലുള്ള ദൈവങ്ങളെ ഒന്നും ആരാധിക്കണ്ട, നാഗങ്ങളെന്ന് പറഞ്ഞാൽ പാമ്പുകളാണ്, മനുഷ്യനെ കടിച്ച് കൊല്ലാൻ നടക്കുന്നതാണ്, അപ്പം ഇങ്ങനെയുള്ള ഹിംസ്ര ജന്തുക്കളെയൊന്നും ആരാധിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചിലർ അതിൻ്റെ പിന്നാലെ പോയി. നമ്മുടെ ചില ആചാര്യന്മാരും ആ ഒരു വാദഗതിയിലേക്കൊക്കെ പോയി. പക്ഷേ നിങ്ങളറിയുക, ഏറ്റവും കൂടുതൽ അനുഗ്രഹവർഷം നൽകാൻ കഴിയുന്ന ദേവതകളാണ് സത്യലോക അധിപതികളായ നാഗദേവതകൾ. ഒരു നാളികേരത്തിൻ്റെ ചകിരിയിൽ എങ്ങനെയാണോ നാരുകൾ ചുറ്റപ്പെട്ട് കിടക്കുന്നത്, അതേപോലെയാണ് ഭൂമിയുടെ സംരക്ഷണാർത്ഥം ഈ നാഗങ്ങളെല്ലാം ഭൂമിയെ വലയം ചെയ്ത് നിലകൊള്ളുന്നു എന്നാണ് കൃത്യമായിട്ടുള്ള പുരാണ ഇതിഹാസങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പല ക്ഷേത്രങ്ങളിലും നാഗദേവതകളെ ഉപദേവതകളായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അതേപോലെ തന്നെ നാഗദേവതാ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊന്നും സാധാരണ മനുഷ്യർക്കൊന്നും പ്രവേശനം നൽകാറില്ല. അവിടെയെല്ലാം നൂലൊക്കെ ധരിച്ച ആളുകൾക്ക് മാത്രമായിരിക്കും നാലമ്പലത്തിൻ്റെ അകത്തേക്കുള്ള പ്രവേശനം. പക്ഷേ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ മനുഷ്യനായി ജനിച്ച് വളരുന്ന ഏതൊരാൾക്കും കുലത്തിനൊരു പ്രാധാന്യവുമില്ലാതെ, മതത്തിനൊരു പ്രാധാന്യമില്ലാതെ, ഡ്രസ് കോഡുമില്ല. കാരണം ക്ഷേത്രങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഡ്രസ്സൊക്കെ അഴിക്കണം, പുരുഷന്മാർ ഷർട്ടൊക്കെ ഊരണം എന്ന് പറയുന്നു. നമുക്ക് അങ്ങനെ ഒരു നിബന്ധനയില്ല. കള്ളിമുണ്ട് എടുത്ത് വരരുത്. കാരണം കള്ളിമുണ്ട് കയ്യിലുമുണ്ട് എടുക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം, നമ്മൾ സാധാരണ കള്ളിമുണ്ടൊക്കെ കൊടുക്കുന്നത് മുഷിഞ്ഞ ജോലികൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ദേവാലയത്തിൽ വരിക എന്നാൽ എന്താണ്? നമ്മൾ മുഷിഞ്ഞ ജോലിക്കല്ല വരുന്നത്, ശുഭ്രവസ്ത്രധാരികളായിട്ട് വരണം. വെളുത്ത വസ്ത്രം തന്നെ ധരിക്കണമെന്നില്ല. നമുക്ക് കാവിമുണ്ട് ധരിക്കാം, പച്ച കളർ മുണ്ട് ധരിക്കാം, ചുവന്ന കളർ മുണ്ട് ധരിക്കാം, ഒറ്റ കളർ മുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തീർത്ഥാടനത്തിനൊക്കെ പോകുമ്പോൾ എടുക്കുന്ന പോലെ ആ ഒരു നിലവാരത്തിലേക്ക് വന്ന് ഏതൊരാൾക്കും നിലവറയുടെ അകത്ത് പ്രവേശനം നേടിക്കൊണ്ട് ഭഗവാന്റെ തിരുമുമ്പിൽ നിങ്ങൾക്കുണ്ടാകുന്ന, നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഏതൊരു ദ്രവ്യങ്ങളും നിങ്ങൾക്ക് സമർപ്പണം നടത്താം. പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂളയില, അങ്ങനെ ഏതൊരു പൂജാപുഷ്പങ്ങളും നിങ്ങൾക്ക് ദ്രവ്യസമർപ്പണം നടത്താം ഭഗവാന്റെ മുമ്പിൽ. അപ്പോൾ പലർക്കും ഇതൊന്നും അറിഞ്ഞൂടാ. പല ക്ഷേത്രങ്ങളിലും ഈ വക ദ്രവ്യങ്ങളൊന്നും അവർ സ്വീകരിക്കില്ല. കാരണം എന്താ? അവരൊക്കെ ഇത് സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഭക്തരെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്കവിടെ ടെൻഡർ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങുന്ന പല സംഭവം ഇല്ലാണ്ടാകും. ഇപ്പോൾ പണ്ട് അയിത്തത്തിൻ്റെ പേരിലായിരുന്നെങ്കിൽ ഇന്ന് ബിസിനസ്സിൻ്റെ പേരിലും ഇതൊന്നും ഒരാളും അനുവദിക്കില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള രഹസ്യതന്ത്രങ്ങളൊന്നും ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഭക്തർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഭക്തർക്ക് ഇതൊക്കെ അറിയുമായിരുന്നെങ്കിൽ അവരവരുടെ വീടുകളിൽ ചെത്തിപ്പൂവും തുളസിയൊക്കെ നട്ട് നനച്ച് വളർത്തി ആ ദേവനോടുള്ള ഒരു പ്രതിബദ്ധതയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം കൊണ്ട് കൊടുക്കും. പക്ഷേ ക്ഷേത്ര ഭരണാധികാരികൾ ഒരു കാരണവശാലും അതൊന്നും വാങ്ങില്ല. അവർക്ക് അവരുടേതായ നൂറ് ന്യായങ്ങളുണ്ടാവും. പക്ഷേ നമുക്കങ്ങനെയല്ല. എപ്പോഴും പറയുന്നു, ഭക്തർ ഭക്തിയോടുകൂടി കൊണ്ടുവരുന്ന പൂജാപുഷ്പങ്ങൾ ഏതൊരു ദ്രവ്യങ്ങളും തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിലോ അതല്ലെങ്കിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകളുടെ മുമ്പിലോ നിങ്ങൾക്ക് സ്വയമേവ സമർപ്പണം നടത്താം. ഇവിടെ ഒരു ഭഗവാനും നിങ്ങളോട് അത് വേണ്ട എന്ന് പറയുന്നില്ല. അത്ര ഭക്തിയോടുകൂടി സമർപ്പിച്ച് ജീവിതം സമൃദ്ധമാക്കാം. അപ്പോൾ ക്ഷേത്രാങ്കണത്തിലൂടെ യാത്ര നടത്തുമ്പോൾ കിട്ടുന്ന ഗുണം എന്താണ്? നമ്മളിവിടെ വഴിപാടൊക്കെ നടത്തി പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലികളിൽ ഉണ്ടാകുന്ന തകർച്ചകൾക്ക് ആ തകർച്ചകളെല്ലാം, തകർന്നുകൊണ്ടിരിക്കുന്ന തകർച്ചകളെല്ലാം നിർത്തിക്കളയുകയും പിന്നീട് അവിടെ നിന്ന് സമ്പാദ്യശീലത്തിലേക്ക് പോകാൻ സാധിക്കുകയും നമ്മുടെ വീടുകളിലുണ്ടാകുന്ന രോഗദുരിതങ്ങൾ, കടബാധ്യതകൾ, മദ്യപാനശീലങ്ങൾ ഇതെല്ലാം മാറ്റുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവതായ ചൈതന്യങ്ങൾക്ക് ആരാധനാക്രമം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമൂഹത്തിലുള്ള ജാതീയമായ, മതപരമായ, അശുദ്ധിപരമായ ചിന്തകൾക്ക് മാറ്റം വരുത്തുക. ഏതൊരു മനുഷ്യർക്കും ഏതൊരു പ്രശ്നങ്ങൾക്കും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷ നേടുക. ഇപ്പോൾ ഡിപ്രഷനൊക്കെ കൂടിക്കഴിഞ്ഞിട്ട് ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കി പല പ്രാവശ്യം കൊണ്ടുപോയിട്ട് ഒരു മാറ്റമില്ലാത്തവർക്കൊക്കെ ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് ഈ പറയുന്ന ദിവസം കഴിയുമ്പോഴേക്കും അവർക്ക് രോഗശമനം വരുന്നു, മദ്യപാനം മാറുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളാണ് നമ്മുടെ ആവാഹന പൂജയിലൂടെ തന്നെ സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആവാഹന പൂജ നടത്തുക എന്നാൽ എന്താണ്? നിങ്ങൾ കുളിക്കാൻ മടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നിങ്ങളോട് പറയുന്ന ഒരു ജലാശയം കാണിച്ചിട്ട് ആ ജലാശയത്തിൽ ഒരിക്കലും ഇറങ്ങരുത്, അതിൽ കുളിച്ചു കഴിഞ്ഞാൽ ദേഹം തടിച്ചു പൊങ്ങും, നീർക്കെട്ട് വരും, അതല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ നിങ്ങൾ ആ ജലാശയത്തിലേക്ക് ഒരിക്കലും ഇറങ്ങാൻ തയ്യാറാകുന്നില്ല. പക്ഷേ കുറേ പേര് അതിനകത്ത് കുളിക്കുന്നുണ്ട്, തിമിർത്ത് കുളിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലുള്ള കുറേ വിശ്വാസധാരകൾ. ഇപ്പോൾ സിനിമ സീരിയലിലൊക്കെ നിങ്ങൾ കാണുന്നത് എന്താ? ഒരു ജ്യോതിഷം, ഒരു ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ കോമഡിയാണ്. ഈ ജ്യോത്സ്യൻ എന്ന് പറഞ്ഞ ആൾ ഒരു കോമാളി, അതേപോലെ തന്നെ പൂജ നടത്തുന്നത് വലിയൊരു കോമാളി, പിന്നെ ആവാഹനം അതിനേക്കാൾ വലിയ കോമാളിത്തരം. എന്താണ്? ബാധയെ അടിക്കുന്നു, ഇടിക്കുന്നു, തുള്ളുന്നു, ചാടുന്നു, ഓടുന്നു, മറിയുന്നു. സിനിമയിൽ ഒരു സിനിമയിൽ കാണിക്കുന്നില്ലേ, നമ്മുടെ ജഗതി ശ്രീകുമാർ നല്ല ഹാസ്യതാരമല്ലേ, അദ്ദേഹത്തിന് ഈ ബാധാവാഹനത്തിന് എത്തി കഴിയുമ്പോൾ ഈ മന്ത്രവാദി ചൂരൽ കൊണ്ട് അടിക്കുകയാണ്. അടിക്കുമ്പോൾ അദ്ദേഹം ഈ അടിക്കുന്ന മന്ത്രവാദി പറയുന്നു ബാധ പോ ബാധ പോ എന്ന് പറയുന്ന സമയത്ത് ഇദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുന്നു ബാധയല്ല പോകുന്നത്, എൻ്റെ ബോധമാണ് പോകുന്നത്. അതേപോലെയൊക്കെയാണ് സിനിമ കാണിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ അതിനൊക്കെ വിരുദ്ധമായിട്ട് ഇവിടെ ആവാഹനം എന്താണെന്നൊക്കെ ഒരുപാട് എപ്പിസോഡുകൾ നിങ്ങളെ കാണിച്ചു തന്നു. അതുകൊണ്ട് മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കും. ഇപ്പം നിവൃത്തിയില്ലാതെ വരുന്ന ഒരാൾ ആദ്യമായിട്ട് ഇവിടുന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. പിന്നീട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാടുകൾ ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോയി ഒന്നര വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇപ്പോൾ ജീവിതം തിരിച്ച് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഏതൊരു മനുഷ്യർക്കും ഈശ്വര വഴി അത്രയും മനോഹരമായി കാണിച്ചു തന്നുകൊണ്ട് ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോകളെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തന്ന് നിങ്ങളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന എന്നൊരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ തിരിച്ചറിവുകളായിരിക്കണം ജീവിതത്തിൻ്റെ വിജയമാകേണ്ടത്. നമുക്കിവിടെ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒന്ന് റിവേഴ്സ് ആകാൻ ബുദ്ധിമുട്ടുള്ളൂ. അല്ലാത്ത ഏതൊരാൾക്കും പറയുന്ന ദിവസം ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തി കാണിക്കാൻ സാധിക്കും. ഇപ്പോൾ രക്ഷപ്പെടണം എന്നുള്ള ഉറച്ച ചിന്തയോടുകൂടി വരുന്നവർ ഒരു ഗതിയും പരഗതിയും ഇല്ലെങ്കിൽ തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളുണ്ട്. ഓരോ ക്ഷേത്രത്തിലും വന്ന് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്ത് പഠിച്ചാലാണ് നല്ല രീതിയിൽ മുന്നോട്ട് തൊഴിൽ കിട്ടുക, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, അതേപോലെ തന്നെയാണ് ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടും. അങ്ങനെ ജീവിതത്തിൻ്റെ ഏതൊരു തുറകളിൽ നിൽക്കുന്നവർക്കും നിങ്ങൾ ഏത് തൊഴിൽ വേണമെങ്കിലും ചെയ്തോളൂ, ഏത് തൊഴിൽ ചെയ്താലും എല്ലാവർക്കും ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും ഈശ്വരൻ ഒരുക്കിയിട്ടുണ്ട്. എപ്പോഴും മനസ്സിലാക്കുക, എല്ലാ മനുഷ്യർക്കും ഈശ്വരൻ തുല്യമായി നൽകുന്ന ഒരേ ഒരു വസ്തുത, അതായത് വസ്തുത എന്ന് പറഞ്ഞാൽ ദ്രവ്യമായിക്കോട്ടെ, ധനമായിക്കോട്ടെ, അറിവായിക്കോട്ടെ, സമൃദ്ധി ആയിക്കോട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, വസ്ത്രമോ പണമോ ആഭരണങ്ങളോ വീടുകളോ ഭൂമിയോ ഏത് വിധത്തിൽ കണക്കൂട്ടിയാലും ഈശ്വരൻ എല്ലാ മനുഷ്യർക്കും തുല്യതയിൽ നൽകുന്ന ഒന്നേ ഒന്ന് സമയം മാത്രമാണ്. അപ്പോൾ സാധാരണക്കാർ പറയും ഞങ്ങൾക്ക് സമയമില്ല, എന്താണ് ജോലി, ഞങ്ങൾക്കൊരു ജോലിയില്ല. അപ്പോൾ ആ ഒരു ചിന്ത മാറ്റുക, നമുക്ക് കിട്ടുന്ന സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അങ്ങനെ ഉപയോഗപ്പെടുത്താൻ പോകുമ്പോൾ അതിന് വരുന്ന തടസ്സങ്ങളെയാണ് ജ്യോതിഷത്തിലൂടെ മറികടക്കുന്നതിന് വേണ്ടി പ്രശ്നം നോക്കാൻ പറയുന്നത്. ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിലേക്ക് കൺസൾട്ടേഷൻ എടുക്കാൻ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ നല്ല ജ്യോത്സ്യനെ കാണാൻ പറയും. അപ്പോൾ നാട്ടിലെ കേമന്മാർ കുലത്തിൽ ജനിച്ച ആളുകളുടെ പിന്നാലെ പോകും. അവിടെ പോയി കണ്ട് കുറേ പൈസ ചിലവാക്കിക്കും. അവസാനം പറയും ഞാൻ പറഞ്ഞുകൊണ്ടാന്ന് പറയും. അപ്പോൾ അതിന് പരിഹാരം തേടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഏകദേശം ഒരു പത്തിരുന്നൂറോളം ശിക്ഷണങ്ങൾ പഠിപ്പിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം എന്ന പേരിൽ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഞാനീ പറയുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടാൻ സാധിക്കും. ജ്യോതിഷം സത്യമാണെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം തെളിയാനും തെളിയിക്കാനും സാധിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇന്ന് നമ്മുടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം വഴിമാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനൊരു സംഘടനയാണ്. അത് ജാതി മത ഭേദങ്ങളില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, വേർതിരിവുകളില്ല, മതപരമായോ രാഷ്ട്രീയപരമായോ കളർ വ്യത്യാസം ഒന്നും നോക്കുന്നില്ല. എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനീതികൾക്കും അനാചാരങ്ങൾക്കും എതിരായിട്ട് ഒറ്റക്കെട്ടായി നിലകൊണ്ട് ഓരോ കുടുംബവും സാമ്പത്തിക ഭദ്രതയിലേക്ക് എപ്പോഴും മനസ്സിലാക്കുക. എല്ലാവർക്കും പ്രധാന പ്രശ്നമായിട്ട് വന്ന അവസാനം സാമ്പത്തികമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയാണ് സനാതന ധർമ്മ സംഘം എന്ന സംഘടന നിലകൊള്ളുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ആദ്യം തിരിച്ചറിയുക. അപ്പോൾ പറഞ്ഞു വന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഏകാദശി നാളിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ വഴിപാട് ചെയ്താൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതേപോലെ ഇന്നത്തെ ദിവസം ആയുധ സമർപ്പണം നടത്തിയാലും വലിയ മാറ്റം ഉണ്ടാകും. തട്ടം സമർപ്പണം നടത്തിയാൽ, ഇപ്പോൾ ഓൺലൈനായിട്ട് തട്ടം സമർപ്പിക്കാം. ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയാണ്, നേരിട്ട് വന്നാൽ മുന്നൂറ് രൂപയാണ്. ആയുധങ്ങൾ ഏകാദശി ആയതുകൊണ്ട് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നിങ്ങൾക്ക് അൻപത് രൂപ നിരക്കിൽ ഒരു ആയുധം സമർപ്പിക്കാം. അത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അതിന് നൂറ് രൂപ, മൊത്തത്തിലുള്ള ആയുധങ്ങൾക്ക് ഒരു നൂറ് രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. അതേപോലെ നാളികേരം മുട്ടറക്കൽ ഏകാദശി ആയതുകൊണ്ട് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത മാനിച്ചുകൊണ്ട് നൂറ് രൂപ നിരക്കിൽ നിങ്ങൾക്ക് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഈ രണ്ട് ക്ഷേത്രത്തിൽ ഒരു നാളികേരം മുട്ടറക്കൽ നൂറ് രൂപ മുടക്കിയാൽ മതിയാകും. അപ്പോൾ മഹാവിഷ്ണു ഭഗവാന് നൂറ് രൂപ, ശ്രീകൃഷ്ണ ഭഗവാന് നൂറ് രൂപ. ഈ ദിവസത്തിൻ്റെ ആനുകൂല്യം നിങ്ങൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് വഴിപാട് ചെയ്താൽ പിന്നീട് ജീവിതത്തിൽ വരുന്ന മാറ്റം സ്വയം മനസ്സിലാകും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാലുള്ള ഗുണം എന്താ? നിങ്ങൾക്കിങ്ങനെ ഓരോ വീഡിയോ ഇടുമ്പോഴും അതിനുവേണ്ടി കാത്തിരിക്കും. കാരണം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ് ഏറ്റവും കൂടുതൽ വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ ഏകാദശിയുടെ പുണ്യം നിങ്ങൾ പട്ടിണി ഇരുന്നൊന്നും നേടേണ്ട ആവശ്യമില്ല. നമ്മുടെ രീതിയിലുള്ള ജ്യോതിഷത്തിൽ വയസ്സാം കാലത്താണ് ഈ ഏകാദശി വ്രതമൊക്കെ അനുഷ്ഠിക്കാൻ പറയുന്നത്. അല്ലാതെ നല്ല പ്രായത്തിലൊന്നും നടക്കുമ്പോൾ ഞങ്ങളിവിടെ വ്രതമൊന്നും എടുക്കാൻ പറയുന്നില്ല. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ വഴിപാട് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ ചെയ്ത് സമൃദ്ധിയിലേക്ക് എത്താം. അതോടൊപ്പം ഇരുപത്തിയേഴ് ദേവതകൾക്കും ഏകാദശി ദിവസം നാളികേരം മുട്ടറക്കൽ നടത്തിയാൽ വലിയ മാറ്റം ഉണ്ടാകും, അത് അനുഭവിച്ചറിയാം. അതേപോലെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്തിയാലും വലിയ മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇരുപത്തേഴ് ദിവസം ദേവതകൾക്കും നിങ്ങൾക്ക് മുട്ടറക്കൽ നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്, ഇരുപത്തേഴ് ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്താം ഏഴായിരം രൂപയ്ക്ക് നേരിട്ട് വന്ന് എട്ടായിരത്തി ഒരുന്നൂറ് രൂപ ഓൺലൈനായിട്ട് ചെയ്യാം. അപ്പോൾ ഏകാദശിയുടെ അന്ന് ആയുധം സമർപ്പിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഏത് ചെയ്യുമ്പോഴാണ്, ഏത് ദിവസം ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുക, ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി നമുക്ക് സൗഭാഗ്യം കിട്ടാൻ. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്കും ഇന്നത്തെ ദിവസം നിവേദ്യം കടുംപായസം ഭാഗ്യസൂക്തം, അതേപോലെ പാൽപ്പായസം ഭാഗ്യസൂക്തമൊക്കെ നടത്തി നോക്കുക. അതേപോലെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് തട്ടം സമർപ്പണം നടത്തി നോക്കുക. ഇരുപത്തിയേഴ് ദേവതകൾക്കും തട്ടം സമർപ്പണം നടത്തണമെങ്കിൽ ഒരെണ്ണത്തിന് മുന്നൂറ് വെച്ച് എട്ടായിരത്തി ഒരുന്നൂറ് രൂപ വരും. അത് തന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഓരോ ദേവതയ്ക്കും അൻപത് രൂപ വെച്ച് അഡീഷണൽ വേണ്ടി വരും. അതേപോലെ ഏകാദശിയുടെ അന്ന് മഹാദേവന് ബ്രാഹ്മണദാനം നടത്തിയാലും വലിയ മാറ്റം ഉണ്ടാകും. അപ്പോൾ നേരിട്ട് വന്ന് ചെയ്യണതും ഓൺലൈനായിട്ട് ചെയ്യുന്നതും അമ്പത് രൂപയുടെ വ്യത്യാസമുള്ളൂ. ആയിരത്തമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ. ആ രീതിയിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ പരീക്ഷണങ്ങളിലൂടെയാണ് ഏതൊരാൾക്കും ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി ഭക്തിയിലൂടെ വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണഗണങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ, എട്ട് ഗണപതിമാർ, അതുകൂടാതെ ദുർഗാദേവി, മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ശനീശ്വര ഭഗവാൻ, ഉഗ്രഭദ്രകാളി, പൊന്നുപതിനെട്ടാം പടി അയ്യപ്പസ്വാമി, അണ്ടിപ്പണ്ടാര തിരുസ്വരൂപം, ആഞ്ജനേയസ്വാമി, ദേവദേവൻ മഹാദേവൻ, മറ്റൊരു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗജാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ, യക്ഷി, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, ഘണ്ടാകർണൻ, ഇങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾ തുല്യ പ്രാധാന്യത്തോടുകൂടി വിളങ്ങുന്ന ഈ പുണ്യ ദേവാലയത്തിലേക്ക്, ഏകാദശിയുടെ പുണ്യത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.